ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം പൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പു കുലയ്ക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തി കുത്തോടുമാരാ? തൂവെളിച്ചം ചാരി വീണ് മാമല ഞാനൊന്ന് കണ്ടേ. ചെന്തമിഴിൻ തേൻ കുടഞ്ഞേ പൂങ്കുയിൽ പാടുന്ന കേട്ടേ.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമായി, പകലിലെ വഴികളിൽ വെയിലു പോലലയുവാൻ. കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. ഗമപപ്പത്തപ്പ ഗമപപ്പത്തപ്പ ഗമപപ്പ പപദത്ത സ ഗമപപ്പത്തപ്പ ഗമപപ്പ സപ്പ ഗമപപ്പ മപദത്ത പദ മഗരി മഗരി ധനി. മുറ്റത്തൊരു കോണിൽ പച്ചപ്പനം വായിൽ ഇഷ്ടക്കുറുമ്പോടെ ചേർന്നിരിക്കാം. മുത്തുക്കലമാനേ തെറ്റിപ്പിണങ്ങാതെ മുത്തും മിഴിയോടെ ഞാനിരിക്കാം. ഒരു ദളം പോലെ ഇരുമനം ചേരും മണിക്കുഞ്ഞോളങ്ങൾ മഴവില്ലായി മാറും.
ഇമചിമ്മാവാനം ഇതു കണ്ടേ നിൽക്കും. മണിക്കുടിലിൻ ചുമരുകളിൽ നിറം കുടഞ്ഞൊന്നു ചിരിക്കും. എന്തൊരു ചേലാണ് നെഞ്ചില് നേരാണ്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമായി, പകലിലെ വഴികളിൽ വെയിലു പോലലയുവാൻ.
പോകേണ്ട ദൂരൊരാളും ഒട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
കാർമേഘമൊഴിഞ്ഞു പൂമെല്ലെ വിരിഞ്ഞു, കാറ്റാകെ നീ മൂളുന്നൊരീണമോ. കാറ്റുപോലെന്നെ മൂടണേ, വഴിയോര നേരങ്ങളേറണേ, ദൂരെ ദൂരങ്ങൾ നിന്നെയും തേടണേ.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
യാത്ര പൊതുവിൽ വളരെ നല്ലൊരു യാത്ര. പരസ്പരം എല്ലാവർക്കും ഒന്ന് സംസാരിക്കാനും അടുത്ത് ഇടപഴകാനും ഒക്കെ ഒരു അവസരം കിട്ടി. നല്ല ഭക്ഷണം, നല്ല സേവനം. KMCC ആവുമ്പോൾ പിന്നെ സേവനത്തിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. ആ KMCC മക്കത്തൊക്കെ പ്രവർത്തിച്ച് പരിചയമല്ല, നമ്മളുടെ നാട്ടുകാരായ പ്രവർത്തകർ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് വളരെ നല്ല സേവനം, നല്ല ഭക്ഷണം, നല്ല യാത്രയും എല്ലാം വളരെ ഉഷാറായി. വളരെ സന്തുഷ്ടരാണ് എല്ലാവരും, വൃദ്ധരും യുവാക്കളും എല്ലാവരും സന്തുഷ്ടരാണ്. അധികം വൃദ്ധന്മാരും വൃദ്ധകളും തന്നെയാണ്. ഇത്തരം ഒരു അനുഭവം വളരെ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് നാട്ടിലുള്ള എല്ലാ മൂലകളിലും മുക്കിലുമുള്ള ആൾക്കാർക്കായിട്ട് ഒന്ന് ബന്ധപ്പെടാനും സഹവസിക്കാനും സംസാരിക്കാനും പരസ്പരം ഒന്ന് അടുത്തറിയാനുള്ളൊരു അവസരം കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനം. ഞാനിപ്പോൾ ഇവിടുന്ന് നാടുമായിട്ടുള്ള ബന്ധം ഏകദേശം വിട്ടിട്ട് ഗൾഫും വേറുള്ളതൊക്കെ ആയിട്ടൊരു 10-30 കൊല്ലമായിട്ട് ഇങ്ങനെ ഇടപെട്ടിട്ടുള്ള ബന്ധമുള്ളൂ. 10, 30, 35 കൊല്ലമായിട്ട്. അതിപ്പോൾ അടുത്ത് കാണുമ്പോൾ കുറേ ആൾക്കാർ പോയി, മരിച്ചു പോയി, കുറേ ആൾക്കാർ അങ്ങനെ സുഖമില്ലാതെ കിടക്കുന്നു. ഏതായാലും ഈ അകന്ന് നിന്നതിനൊക്കെ പകരം ഇപ്പോൾ തൽക്കാലം നമുക്ക് കുറച്ചൊന്ന് അടുത്ത് ഇടപഴകാൻ സാധിച്ചതുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ ബന്ധം ഒന്ന് കൂടുതൽ നിലനിർത്തിക്കൊണ്ട് പോയാൽ ഒരു വലിയ നേട്ടമായിരിക്കും ഇത്. എല്ലാവരും അത് ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ഈ യാത്ര വളരെ ഒരു നല്ലൊരു യാത്രയാണ്. ആർക്കും ഒരു പരാതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. രാവിലെ ഭക്ഷണം കഴിച്ചു, ഉച്ചത്തെ ഭക്ഷണം കഴിച്ച് ആ റാഹത്തിലാണ് ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ യാതൊരു പരാതി ആരും ഇതുവരെ പറയുന്നത് കേട്ടിട്ടില്ല. എല്ലാത്തിനും എല്ലാ സൗകര്യങ്ങളും ഈ KMCCൻ്റെ പ്രവർത്തകർ ചെയ്ത് തന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു തആല തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇനിയും ഈ ജാതി പ്രവർത്തനമൊക്കെ ചെയ്യാൻ എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
ഞങ്ങളുടെ ഭക്ഷണങ്ങളൊക്കെ വളരെ ഉഷാറായി, നല്ല ഉഷാറായി. പിന്നെ ഇത് എല്ലാവരുമായിട്ടൊന്ന് സമ്പർക്കം പുലർത്താനും മറ്റൊക്കെ വളരെ സാധിച്ചു. എല്ലാവർക്കും വളരെ റാഹത്തായി. KMCCൻ്റെ പ്രവർത്തനം വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് മുമ്പേ പരിചയമുള്ളവരെ ഞാൻ ഹജ്ജിന് പോയാലത്തൊക്കെ അവർ വളരെയധികം സഹായിച്ച ആൾക്കാരാണ്. അന്ന് കൂടുതൽ ബന്ധപ്പെടാനും മറ്റും സാധിച്ചു. എല്ലാവരും സംസാരിക്കാനും അതേപോലെ കുടുംബ എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു.
സുന്ദരമായ യാത്ര, നല്ല കാലാവസ്ഥ, അനുയോജ്യമായ കാലാവസ്ഥ, ദൈവാനുഗ്രഹം കൊണ്ട് നല്ല കാലാവസ്ഥ. വയനാട്ട് പോകുമ്പോൾ മഹാമഴയായിരിക്കും, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകണമെന്നൊക്കെ ചോദിച്ചിരുന്നു. അതിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ, നാട്ടിലെ ഒരുപാട് വാർഡിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. പിന്നെ ഇവിടെ ഒരാൾ പറഞ്ഞു വയസ്സന്മാരെ യാത്ര, വയസ്സന്മാർ ഓനൊക്കെ വയസ്സന്മാരുള്ളൂ, ഞാനൊക്കെ ചെറുപ്പക്കാർ, കുറേ ആൾക്കാരുള്ളൂ. അപ്പോൾ 2-3 വയസ്സന്മാരുള്ളൂ, അല്ലാത്തവരൊക്കെ ചെറുപ്പക്കാരാണ്. ഭക്ഷണം സൂപ്പർ ഭക്ഷണം, ഇഷ്ടം പോലെ എല്ലാവർക്കും. രാവിലത്തെ ഭക്ഷണമാണെങ്കിൽ പറയേണ്ട കാര്യമല്ല, 5-6 സൈസ് വെറൈറ്റി. സാധാരണ ടൂറിലൊന്നും ഉണ്ടായില്ല. സാധാരണ ടൂറിൽ എന്തെങ്കിലും ഒന്ന് പുഴുങ്ങിയൊരു ചോറും കാര്യവും കൊടുത്തുകൊണ്ട് അങ്ങനെ കണ്ട് ഒഴിവാലാണ്. പിന്നെ നമ്മളെ നാട്ടിലെ KMCCൻ്റെ കുട്ടികളെ പറയുകയാണെങ്കിൽ അതിൻ്റെ ജീവൻ മരണ പോരാട്ടത്തിൽ എന്തിലും ഏത് രംഗത്തും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അവിടെ ഓലുണ്ടാവും എന്തിനും. ഈ നിപൻ്റെ കാലത്തും മറ്റേ കോവിഡിൻ്റെ കാലത്തൊക്കെ നമ്മൾ അനുഭവിച്ചാണ്. കോവിഡൊന്നും ഓൽക്കൊരു പ്രശ്നമില്ലേ, ഏത് കോവിഡ് വീട്ടിലും ഓല് കയറി ചെല്ലും, ഓലതിന് വേണ്ട പരിചരണങ്ങളും മറ്റും അതൊക്കെ ചെയ്യും. അങ്ങനെ ആ മൃഗങ്ങൾ നമ്മൾ വിചാരിച്ച അത്ര കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അത്യാവശ്യം ആനകളെ, മാനിനെ, മയിലിനെയൊക്കെ കാണാൻ സാധിച്ചു. ഇനി പിന്നെ രാത്രി അല്ലെങ്കിൽ നന്ന രാവിലെ വരണമെന്നെങ്കിൽ ഇഷ്ടം പോലെ കാണാൻ സാധിക്കില്ല. എന്നാലും ഒരു വലിയ അനുഭവമായിരുന്നു. സാധാരണ ആനകളൊന്നും ഈ സമയത്ത് കാണാറില്ല, ഇപ്പോൾ കാണാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തന തന്നന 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 തന്നാന തന തന്നന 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 താനാനാനാ.
മഴവില്ലിലെ വെള്ളയ നൊമ്പര പമ്പര ചുറ്റല് കണ്ടോ നീ? ഇടിമിന്നല് വെട്ടിയ വെട്ടത്തെ നെഞ്ചത്തെ കീറലി കണ്ടോ നീ?
കവിളത്ത് വന്നുകൂടെ പുഞ്ചിരിയേ ഒന്നുകൂടെ, നെറുകത്ത് തന്നുകൂടെ ഉമ്മകളെ ഒന്നുകൂടെ.
നടാതെ പാതിയായ പാടമാണു ഞാറ്റുവേലയെ, വരാമോ മാറിലൂടെ ചാല് കീറി കാട്ടു ചോലയെ. പിള്ളത്തരമേ നീ കളിക്കുടമാ നീ, പിള്ളത്തരമേ നീ കളിക്കുടമാ നീ. ഏ ചിന്നത്തി പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ തിരികെ, വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണ് പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൂട്ടിക്കളി അന്ന് പോലെ കളിയൂഞ്ഞാ.
കളിയൂഞ്ഞാലിലെ തള്ളലിലാഞ്ഞ് മേലെ ചെന്ന് വരാന്ന് പാഞ്ഞ് പാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് പോയ കാലമേ. പിള്ളത്തരമേ നീ പള്ളിക്കുടമാ നീ. പിള്ളത്തരമേ നീ പള്ളിക്കുടമാ നീ.
अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। ये टूर बहुत अच्छा है और हम सब के लिए, सब भाइयों के लिए अच्छा है। KMCC की तरफ से बहुत बहुत मदद किया है हम सबको और उस मदद की वजह से हम लोग इतना दूर आए हैं घूमने के लिए। मैं बिहार का रहने वाला हूँ, मुझे मलयाली नहीं आता है और मेरा पुंगरी में टेलर शॉप है और टेलर शॉप है और ये भाई लोग सब हमको लेकर के इधर आए हैं। KMCC की तरफ से हम सब मिल कर के इधर आए हैं। KMCC बहुत अच्छा है। हाँ, और KMCC जो है हम लोग को सब चीज़ का साधन दिया है, खाना पीना खाने के लिए भी दिया है, चाय है, हाँ, पूरा चीज़ जो है फुल रेडी है, फुल तैयारी है। फुल तैयारी के साथ हम लोग इधर आए हैं। KMCC की तरफ से सारा चीज़ का साधन दिया है और साधन की वजह से हम लोग इतना दूर आए हैं घूमने के लिए और इस टूर पे घूम करके हम लोग जा रहे हैं, अच्छा से मौज लेके जा रहे हैं, अच्छा से एंजॉय कर रहे हैं और एंजॉय करके हम लोग इधर से जा रहे हैं।
ഇതുവരെ കാണാത്തല മുമ്പ് കണ്ടിനോലിപ്പോൾ കാണാനായി. 7 മണിക്ക് പുറപ്പെട്ടിണ്. ഇവിടെ ഇപ്പം 3 മണി 4 മണിയായില്ലേ. സന്തോഷമായി. യാത്ര ഉഷാറായിന്, ഭക്ഷണം ഉഷാറായിന്, ഒക്കെ ഉഷാറായിന്. ഉഷാറാ, എല്ലാം ഉഷാറാ. ഉസ്മാൻ്റെ ക്ലാസ് എൻ്റെ എല്ലാവരും ഉഷാറാ, ഹാപ്പിയാ.
വളരെ ഉഷാറായി. ഇനിയും ഇങ്ങനത്തെ യാത്രകൾ പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾക്ക് നമ്മൾ മുന്നോടിയായി വരും. ബസ്സിലുള്ള യാത്രകളും അവരുടെ ക്ലാസ്സും പാട്ടും, നമുക്ക് മ്യൂസിക്കില്ലാത്ത പാട്ട് വേണം പറഞ്ഞല്ലോ, അപ്പോൾ അതേമാതിരിയൊക്കെ നിങ്ങൾ ചെയ്ത് അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ്. ഇത്ര പ്രായമാകുമ്പോൾ പിന്നെ ഇതിന് മടിച്ച് നിൽക്കൂല. ഇനി വീണ്ടും വീണ്ടും ഞങ്ങൾ മുന്നോട്ട് വരും.
അപ്പം നിങ്ങൾ ഇനി ഇങ്ങനത്തെ സന്ദർഭങ്ങൾ ഉണ്ടാക്കുക, കൂടിച്ചേരലും ആൾക്കാരെ, കുറേ ആൾക്കാരെ ഞാൻ അറിയാത്ത ആ ഭാഗത്തുള്ളവരൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞ്. ഇനി ഈ മുഖങ്ങളൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും പരിചയപ്പെടാം, ഇനിയും കാണാം. ഇവരെ ആ മുക്കിലല്ലേ നമ്മളെല്ലാവരെയും അറിയൂല. നമ്മൾ കാരിപ്പറമ്പാണ്, അപ്പോൾ കുറച്ച് അങ്ങോട്ടാണല്ലോ. അപ്പം നമ്മളെ അയൽവാസികൾ കൂടുതൽ സാലിയ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കുഞ്ഞാപ്പു ഇതിൻ്റെ കുടുംബക്കാരനെ അറിയുള്ളൂ. ഇവരൊക്കെ നമ്മൾ കുറേ ആൾക്കാരെ കണ്ട് പരിചയപ്പെട്ട് പുതിയ ബന്ധങ്ങൾ പുതുക്കാനായി നമുക്ക് ഇനി ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചാൽ നമുക്ക് ഇൻഷാ അള്ളാ ഇനി മൈസൂർ കൊടുക്കുകയും പോവാം. കുറച്ച് ലോങ് ആയിക്കോട്ടെ.
KMCCൻ്റെ വളണ്ടിയർമാർക്കും എല്ലാവർക്കും നന്ദി. വളരെ നല്ല റാഹത്തായി, ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല ഭക്ഷണമായി, എല്ലാവർക്കും പറ്റിയ ഭക്ഷണമായി, ആർക്കും പറ്റൂല എന്നുള്ള ഒന്നുമില്ല. രാവിലത്തെ ചായയും ഉച്ചക്കത്തെ ചോറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായി ഒക്കെ വളരെ നന്ദി. വീട്ടിൽ നിന്ന് പോരുമ്പം എൻ്റെ മരുവോളെ വീട്ടിൽ കൊണ്ടാക്കി. ഞാനും എൻ്റെ ഭർത്താവും മരുവോളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. മക്കളൊക്കെ കെട്ടിച്ച വീട്ടിലാണ്. ഓളെ വീട്ടിൽ കൊണ്ടേയാക്കിക്കാട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുഞ്ഞാപ്പൂന് ഇന്നലെ വിളിച്ചീനി പോരുന്നതിനെ കുറിച്ച്. പിന്നെയും കുഞ്ഞാപ്പു നിങ്ങൾ പോരണമെന്ന് പറഞ്ഞ് കുറച്ചിങ്ങനെ ഒരു മടി ഉണ്ടായിനി പോരാൻ. പിന്നെ വന്നപ്പോൾ വളരെ സന്തോഷമായി, റാഹത്തായി, എല്ലാവരും കണ്ട് ഒന്ന് പരിചയപ്പെടാനായി. അൽഹംദുലില്ലാ, സന്തോഷം. എടച്ചർക്കൽ പോകുമ്പോഴേ ഇനി എല്ലാവരും കാണൽ. ഇപ്പം ഒന്നും ആരും ഒന്നും പുറത്തിറങ്ങി പോകലും ഒന്നുമില്ലല്ലോ. ഒക്കെ ഇപ്പം അവനാൻ്റെ സ്വന്തം വീട്ടിലായിട്ട് ഇങ്ങനെ ഒരു കഴിച്ചിലല്ലേ. ഒക്കെ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി കാണാനായി, വളരെ സന്തോഷം.
ഈ യാത്ര നല്ലതായിരുന്നു. നല്ല എല്ലാവരുമായിട്ട് പങ്കെടുക്കാനും ഉഷാറായി. നന്ന് രാവിലെ ഞങ്ങൾ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയി നിന്നാലും പോന്നു. ഇവരെ കൂടെ ഇങ്ങനെ പങ്കെടുക്കാൻ ഇവരെ കൂടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇതിലായിട്ട് നല്ലതായി വന്നു. ഇനിയും അങ്ങനെ വളരെ ഇത് വരണം. നാട്ടുകാരെ പോലൊക്കെ കണ്ടു, സംസാരിച്ചു, പങ്കെടുത്തു. പ്രത്യേകതയ്ക്ക് ഇവരെ കൂട്ടത്തിൽ വന്നതിന് വളരെ സന്തോഷം. അത്രേ ഉള്ളൂ പറയാനൊക്കെ.
രാവിലെ 6 മണിക്ക് പൂങ്കുടിയിൽ നിന്ന് നമ്മൾ ഈ യാത്ര ആരംഭിച്ചു. വളരെ മനോഹരമായ യാത്രയായിരുന്നു. പൂങ്കുടിയിൽ നിന്ന് പുറപ്പെട്ട് ആ നാടുകാണി ചുരം കഴിയുന്നത് വരെ ഇവിടെ എത്തിയത് അറിഞ്ഞിട്ടില്ല. നമ്മൾ MP സിദ്ദീഖിൻ്റെ പാട്ടും അദ്ദേഹത്തിൻ്റെ ആ മനോഹരമായ ശൈലിയിലുള്ള സംസാരമൊക്കെ കേട്ടപ്പോൾ അത് വളരെ മനോഹരമായിരുന്നു. അവിടെ എത്തിയത് അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഭക്ഷണം ചായ കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു, ചായ എല്ലാം കഴിച്ചു. ഞാൻ പോരുമ്പോൾ വേറൊരു ബസ്സിലായിരുന്നു കയറിയിരുന്നത്. തിരിച്ച് അവിടെ ചായ കഴിച്ചപ്പം മറ്റൊരാൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കാൻ വേണ്ടി അവിടുന്ന് ഈ ബസ്സിലേക്ക്, വലിയ ബസ്സിലേക്ക് കയറി. അങ്ങനെ ഏറ്റവും മനോഹരമായ ഒരു യാത്രയായിരുന്നു. എന്തുകൊണ്ടും സന്തോഷകരമാണ്. ഞങ്ങളെപ്പോലെയുള്ള ഈ വയോജനങ്ങൾക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഓർക്കാൻ പറ്റിയ ഒരു മനോഹരമായ ഒരു യാത്രയാണ് നമ്മുടെ KMCC സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലായ്പ്പോഴും അവരോട് നന്ദിയും കടപ്പാടുമുണ്ട്. അവർ യാത്ര മാത്രമല്ല, ഒരുപാട് സഹായ സഹകരണങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി, സഹജീവികൾക്കൊക്കെ വേണ്ടി ചെയ്യുന്ന ഒരു വലിയ ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. നമ്മളറിയാത്ത ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും അവർ സംഘടിപ്പിച്ച യാത്ര വിജയകരമായി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി പ്രാർത്ഥനയോട് കൂടെ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.
യാത്ര വളരെ സൗകര്യമായിട്ടുണ്ട്. എല്ലാം ആയി, ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയായി നിൽക്കുകയാണ് ഇപ്പം. ഇനി തിരിച്ചു പോകണ ഒരു നിലപാടുമുക്കാണ് ഇപ്പം മേപ്പോട്ട് വെക്കുന്നത്.
നെഞ്ചകമേ നെഞ്ചകമേ പുഞ്ചിരി തൻ പാൽമഴതാ നാൾ വഴിയേ നാമഴയേ ഉയലിടാൻ കാട്ടലതാ സായുജ്യമായി ഈ ഭൂമി പാടുന്നേ താരാട്ടും പാട്ടിൻ നീണമായി ഭാരങ്ങളില്ലാതെ നാം ഭാവാർദ്രമാ. കുഞ്ഞുകിളിയേ രാവിതിരുളുകയാ ഒന്നുകൂടേറാ മെല്ലെ നീ തിരികെ വരൂ കാതിലരുളാ നൂറു മൊഴികളുമാ തിങ്ങിയാരാരോ ഇന്നും നിന്നെ നിനച്ചിരിപ്പൂ.
താരവും മന്ദാരവും കൺമുനകളിൽ അഴകെഴുകി സല്ലാപമായി സംഗീതമായി വെണ്ണിലവും തെന്നലും ആദ്യമായി നാദ്യമായി എൻ കരളിതിൽ നദിയൊഴുകി പുൽനാമ്പ് പോൽ ഉൾനാമ്പിലും നീരണിയാ വൈരമായി നൊമ്പരമോ മരനീക്കി മോകമായി ഓരോ നിനവുകളും സാന്ത്വനമായി. പകൽ വന്നു പോയി, വെയിൽ വന്നു പോയി, ഇരുൾ വന്നു പോയി, നിഴൽ വീണുപോയി, മഴത്തുള്ളിയായി തുളുമ്പുന്നിതാ നീയും ഞാനും. മണിച്ചില്ലയിൽ കുയിൽ കൊഞ്ചലും മലർത്താരയിൽ കണിത്തിങ്കളും വരം കൊണ്ടതോ കടം തന്നതോ എന്നീയാമം.